ഞാൻ ഇലക്ഷന്റെ തലേ ദിവസം ഇതേ പത്രക്കാരുടെ മുമ്പിലിരുന്ന് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് മന്ത്രിയൊന്നും ആവണ്ട, എനിക്ക് എൻ്റെ സിനിമ തുടരണം. ഒരു മന്ത്രിയായാൽ അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. എനിക്ക് സിനിമാ അഭിനയം തുടരണം, ഒരുപാട് സമ്പാദിക്കണം, എൻ്റെ കുഞ്ഞുങ്ങളെവിടെയും എത്തിയിട്ടില്ല, ഒപ്പം എൻ്റെ ആ വരുമാനത്തിൽ വിശ്വസിക്കുന്ന കുറച്ചാൾക്കാരുണ്ട്, അതിൽ കുറച്ച് പേരെയെങ്കിലും സഹായിക്കണമെങ്കിൽ പണവരുമാനം എന്ന് പറയുന്നത് നിലച്ചു പോകാൻ പാടില്ല. ഇപ്പൊ നല്ല തോതിൽ നിലച്ചിട്ടുണ്ട്. ഞാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ പാർട്ടിയിലെ ഏറ്റവും ഇളയ അംഗമാണ്. ഞാൻ 2016 ഒക്ടോബർ 28-നാണെന്നാണ് എൻ്റെ ഓർമ്മ മെമ്പർഷിപ്പ് എടുക്കുന്നത്. അതാ 6 മാസ കാലാവധിക്കുള്ളിൽ മെമ്പർഷിപ്പ് എടുക്കണം എന്ന് അറിയിച്ചതിനെ തുടർന്ന് വേഗം പോയി എടുത്തതാണ്. എൻ്റെ മനസ്സിലതില്ലായിരുന്നു. അങ്ങനെ ഏറ്റവും ഇളയ പാർട്ടി അംഗത്തിനെയാണ്, അതൊരു പക്ഷേ മാൻഡേറ്റിനുള്ള മര്യാദയാണ്. കേരളത്തിൽ നിന്ന് ആദ്യത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു MP എന്ന നിലയ്ക്ക് പാർട്ടിക്ക് അങ്ങനെ ഒരു ഉത്തരവാദിത്വം ഉണ്ടാവാം. ആ ഉത്തരവാദിത്വത്തിന്റെ പുറത്താവാം എന്നെ ഒരുപക്ഷെ മന്ത്രിയാക്കിയത്. ഞാൻ പക്ഷെ ഇവിടെ വെച്ച് ഞാൻ ആത്മാർത്ഥമായി പറയുന്നു, എന്നെ ഒന്ന് ഒഴിവാക്കി ഇദ്ദേഹത്തെ മന്ത്രിയാക്കിയാൽ അത് കേരളത്തിലെ പുതിയ രാഷ്ട്രീയ ചരിത്രമാവും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എന്തായാലും കൈയടിക്കാതെ അങ്ങനെ വന്നാൽ ഒരു സ്വാർത്ഥതയുണ്ട്. എനിക്ക് ഞാൻ ഒഴിഞ്ഞു കൊടുത്ത് കിട്ടിയ സ്ഥാനമെന്ന് പറഞ്ഞ് ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളും കൂടെ അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിച്ചെടുക്കാൻ പറ്റും. അന്ന് ഞാൻ ആ പത്രസമ്മേളനത്തിലിരുന്ന് പറഞ്ഞത് ഇപ്പോഴും ചില ക്യാപ്സ്യൂൾസ് ഇരുന്ന് എടുത്ത് വിരുദ്ധം ചെയ്യുന്നുണ്ട്, ആവർത്തനം. ചൊൽപ്പടിക്ക് നിൽക്കുന്ന 5 മന്ത്രിമാർ. ഇവർക്ക് ഇപ്പൊ ഏറ്റവും വലിയ കുഴപ്പം കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നത്, എന്ത് പറഞ്ഞാലും അതെടുത്ത് കീറിമുറിക്കൊന്നും വേണ്ട, അങ്ങ് വളച്ചൊടിച്ചേക്കും. പ്രജ എന്ന് പറഞ്ഞാൽ അപ്പൊ തന്നെ അസുഖമാണ് എല്ലാവർക്കും. പ്രജാതന്ത്രം എന്താണെന്ന് അവരൊക്കെ ആദ്യം പഠിക്കണം. സംസ്കൃതത്തിലായാലും മലയാളത്തിലായാലും തെലുങ്കിലായാലും പ്രജാതന്ത്രം എന്താണെന്ന് അവർ പഠിക്കണം. എന്താണ് പ്രജയ്ക്ക് ഇത്ര വലിയ കുഴപ്പം? ആംഗ്ലേയ സാഹിത്യത്തിൽ യൂഫെമിസം എന്ന് പറയുന്ന ഒരു വാക്കുണ്ട്. EUPHEMISM. SM ഉള്ളതുകൊണ്ട് ഉടനെ ആ കമ്മ്യൂണിസം ആണെന്നൊന്നും വിചാരിക്കരുത്. ആ ഇസം അല്ല, യൂഫെമിസം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ സ്കാവഞ്ചേഴ്സ് എന്ന് വിളിച്ചിരുന്നു. ആ ജോലി ചെയ്യുന്നവരെ സ്കാവഞ്ചേഴ്സ് എന്ന് വിളിച്ചിരുന്നത് അയോഗ്യമായ ഒരു വിളിയാണ്, വിളിപ്പേരാണ്, വിളംബരമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആംഗ്ലേയ സാഹിത്യത്തിൽ നിന്ന് കടമെടുത്ത ഒരുപക്ഷെ സ്കാവഞ്ചർ എന്ന് പറയുന്ന നമ്മുടെ ലെക്സിക്കനിലുള്ള ഒരു വാക്കിന് മാറ്റി സാനിറ്റേഷൻ എഞ്ചിനീയേഴ്സ്. 10-ാം ക്ലാസ് വരെ ചിലപ്പോൾ പഠിച്ചിട്ടുണ്ടാവില്ല അവർ, പക്ഷെ അവരെ ഇന്ന് വിളിക്കുന്നത് സ്കാവഞ്ചേഴ്സ് എന്ന് വിളിക്കാൻ പാടില്ല. സാനിറ്റേഷൻ എഞ്ചിനീയേഴ്സ്. അവർ എഞ്ചിനീയേഴ്സ് അല്ല, പക്ഷെ അതിന് യൂഫെമിസം എന്ന് പറയും. ജനതയ്ക്ക് യൂഫെമിസം നൽകിയ വാക്കാവണം പ്രജ.